നടിയെ ആക്രമിച്ച കേസിലെ ഗൂഢാലോചനയിൽ കാവ്യ മാധവന്റെ പങ്ക് സൂചിപ്പിക്കുന്ന ശബ്ദരേഖ പുറത്ത്. അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച ശബ്ദരേഖയാണ് പുറത്തു വന്നത്. സുരാജും ശരത്തുമായുള്ള ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ചുമ്മാ ആൾക്കാർ പറയുന്നത് കേട്ടോണ്ട് ചേട്ടൻ ഡിസ്ചാർജിന് പോകണമെങ്കിൽ വാലിഡ് ആയിട്ടുള്ള റീസൺ നമ്മുടെ കയ്യിൽ എവിഡൻസും മറ്റും മറിച്ചും എല്ലാം വേണം. ഒരു ലോജിക്കും കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ ചുമ്മാ കേസ് ട്രയൽ തുടങ്ങാതിരിക്കുന്ന അത്രയും സെൻസേഷണലായ കേസിൽ എന്നെ വിട്ടേക്ക് എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞ് ഇപ്പൊ തന്നെ കൊടുത്താൽ അങ്ങ് അവരങ്ങ് വിടും? ഇല്ല. അപ്പൊ അതിന് എന്താണ് നിങ്ങൾ പറയാൻ കാര്യം എന്താ? അത് ഇന്ന റിപ്പോർട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും സപ്പോർട്ടിംഗ് സ്ട്രോങ് ഡോക്യുമെന്റ്സ് കൊടുക്കാതെ എന്നെ കേസിൽ നിന്ന് ഒഴിവാക്കുന്ന പറയുന്ന ഒരു കാര്യമില്ല. അത് സാധാരണക്കാരനായ ആൾക്കാർ കേൾക്കുമ്പോഴായിരിക്കും ചുമ്മാ ഇത് വലിച്ചിട്ടുള്ള പരിപാടിയും വരും. കേസ് ട്രയലിന് പോകാതെ വെറുതെ ഡിസ്ചാർജ് ഡിസ്ചാർജ് എന്ന് പറഞ്ഞ് നമ്മൾ കേസ് ഡിലേ ആക്കുന്നു, നീട്ടിക്കൊണ്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ആരായിരുന്നാലും അങ്ങനെയല്ലേ വിചാരിക്കും. എന്തായാലും പുള്ളിയുടെ ഒരു കാര്യം എന്താ പറയാ, പെട്ടുപോയെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ എന്റെ ശരത്താ, ഇത് മറ്റവർക്ക് വച്ചിരുന്ന സാധനമോ മനസ്സിലായില്ല. നമ്മൾ ഇന്നലെ ഇരുന്ന് ഞാൻ മിനിയാന്നൊക്കെ ഇരുന്ന് ഒരുപാട് ഇരുന്ന് അതിരുന്ന് വായിച്ച ഇതെന്ന് പറയുന്നത് ശരിക്കും കാവ്യയെ കൊടുക്കാൻ വേണ്ടി അവരെ കൂട്ടുകാരികളെല്ലാം കൂടെ കൂടെ നിന്ന് പണി കൊടുത്തപ്പോൾ തിരിച്ച് ഇവർക്കൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടുത്ത സാധനമാണ്. അതിൽ ചേട്ടന്റെ സംഭവമില്ല. ഈ വന്ന മറ്റേ ജയിലിൽ നിന്ന് വന്ന കോളില്ലേ, ആ കോള് നാദസ്വരം എടുത്തതിന് ശേഷം മാത്രമാണ് ചേട്ടനിലേക്ക് തിരിയുന്നത്. ഇല്ലെങ്കിൽ കാവ്യ തന്നെയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. കാവ്യയെ കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്ന സാധനത്തിൽ ചേട്ടനെ അങ്ങോട്ട് കയറി ഏറ്റെടുത്തത് അത് തന്നെയാണ്. പുള്ളി വെറുതെ നമ്മൾ പറഞ്ഞു. ഞാൻ കാര്യം ചോദിക്കട്ടെ സാർ, ഒരു സെൻസ് ഉള്ള കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചേട്ടന് അങ്ങനെ ഒരു ഇത് വേണമെങ്കിൽ ഡി സിനിമാസ് എന്ന് പറഞ്ഞ് എല്ലാവർക്കും കയറി ഇറങ്ങി നടക്കാവുന്ന ഒരു സ്ഥാപനം ചാലക്കുടിയിലുണ്ട്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ഓഫീസ് ഇവിടെ എറണാകുളത്തുണ്ട്. അനൂപ് താമസിക്കുന്നത് അവിടെ, ചേട്ടൻ അവിടെ ഉണ്ടെന്ന് അറിയാം. ചേട്ടനെ കാണാൻ പോകാൻ വേണ്ടി ഒരു പാടുമില്ല എവിടെയെങ്കിലും പോയിട്ട്. ഇത്രയും ഒഴിവാക്കിയിട്ട് എന്തുകൊണ്ട് ലക്ഷ്യയിൽ പോയി ഇവർക്ക് ഇത് അനൂപ് പറഞ്ഞ കറക്റ്റ്. അതായത് കാവ്യയും ഇവരെല്ലാം കൂടെ കൂട്ടുകൂടി നടന്നിട്ട് ഇവരെ കൂടെ അങ്ങനെയൊന്നുമില്ല മറ്റേ മറിച്ചം നടന്നിട്ട് അവരെ കൂട്ടുകാരിയും വലിപ്പിച്ചിട്ട് ഇങ്ങനെ മറ്റേ മറിച്ച് എനിക്കൊന്നുമില്ല എന്റെ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിക്കൊണ്ട് പോയപ്പോൾ ഇവർക്കൊക്കെ തോന്നിയ ഒരു വൈരാഗ്യം കാവ്യക്ക് ഒരു പണി കൊടുക്കണമെന്ന് വെച്ചതിൽ ഇതാണ്. പുള്ളി അതങ്ങോട്ട് സമ്മതിക്കാൻ പുള്ളിക്ക് വലിയ മടി. അവരും വിചാരം എന്താണ്, അവരെന്തോ ഭയങ്കര സംഭവമാണ്, ഇത് ചേട്ടന്റെ സമയദോഷമാണ്.
കാവ്യമാധവന് ഈ സംഭവത്തിൽ ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നുള്ള സംശയങ്ങൾ നേരത്തെ ക്രൈംബ്രാഞ്ച് പല പ്രാവശ്യം പുറത്തുവിടുകയും ഹൈക്കോടതി പറയുകയും ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും കാവ്യമാധവനെ വൈകാതെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ കോടതിയിൽ സമർപ്പിച്ച ശബ്ദരേഖയിൽ ഈ നിർണായകമായ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. അതായത് ദിലീപ് ഇത് ചെയ്തത് കാവ്യയ്ക്ക് വേണ്ടിയാണ്. ചില സുഹൃത്തുക്കൾ കാവ്യയോട് പ്രതികാരം ഉണ്ടായിരുന്നു. കാവ്യയോടുണ്ടായ ചില സുഹൃത്തുക്കളും കാവ്യയുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൽ ഒരു സുഹൃത്തിന് ഒരു പണി കൊടുക്കാൻ കാവ്യ തീരുമാനിച്ചു. ആ പണി ചേട്ടൻ ഏറ്റെടുത്തതെന്നാണ് സ്വരാജ് ഈ ശബ്ദരേഖയിൽ പറയുന്നത്. അതിന് ഉപഫലമായി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നേരത്തെ തന്നെ ഈ നടിയുടെ ദൃശ്യങ്ങൾ അടങ്ങിയ പെൻഡ്രൈവ് കാവ്യയുടെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലാണ് കൊണ്ട് എത്തിച്ചത്, അതൊക്കെ എന്തുകൊണ്ടാണ് അവിടെ എത്തിക്കാൻ കാരണമെന്ന് അദ്ദേഹം ഈ സുരാജ് ശരത്തിനോട് പറയുന്നതാണ് ഈ ശബ്ദരേഖയിലുള്ളത്. ഇതെല്ലാം രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണങ്ങളുടെ ഭാഗമായി ചില തെളിവുകളുടെ ഭാഗമായി ഹൈക്കോടതിയിൽ കൊടുത്ത ശബ്ദരേഖയാണ് പുറത്തു വന്നിട്ടുള്ളത്.
നമസ്കാരം കൂട്ടുകാരെ. 7 വർഷങ്ങൾ ഒരു ജനത മുഴുവനും ഉറ്റുനോക്കുന്ന ഒരു നിയമ പോരാട്ടം. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ കറുത്ത അധ്യായമായിട്ട് മാറിയ നടി ആക്രമിക്കപ്പെട്ട കേസ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കേവലം ഒരു സിനിമാ നടന്റെ കേസല്ല, മറിച്ച് ഒരു സ്ത്രീയുടെ നീതിക്ക് വേണ്ടിയിട്ടുള്ള തളരാത്ത പോരാട്ടത്തെക്കുറിച്ചാണ്. ദിലീപിന്റെ ഭാഗം, അതിജീവിതയുടെ നിശ്ചയദാർഢ്യം, മഞ്ജു വാര്യരുടെ നിർണായക മൊഴികൾ, ഒടുവിൽ സുപ്രീം കോടതി വരെ എത്തിയ ഈ ഒരു നിയമയുദ്ധങ്ങൾ എല്ലാം നമ്മൾ ഇന്ന് വിശദമായിട്ട് വിശകലനം ചെയ്യുന്നു. കാരണം ഈ കേസിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളെ ഞെട്ടിച്ചേക്കാം. അപ്പൊ അതുകൊണ്ട് കൂട്ടുകാരെ, വീഡിയോ മുഴുവനായിട്ട് കാണുക.
2017 ഫെബ്രുവരി 17 കൊച്ചിയിലെ തിരക്കുള്ള റോഡിലൂടെ പോയ ഒരു കാറിൽ നടന്നത് ക്രൂരമായിട്ടുള്ള ഒരു അക്രമമായിരുന്നു. തുടക്കത്തിൽ Pulsar Suni എന്ന ക്രിമിനലിന്റെ വൈരാഗ്യം എന്ന് കരുതിയ കേസ് ഗൂഢാലോചന എന്നൊരു വലിയ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടിയത് ജൂലൈ മാസത്തിൽ ദിലീപിന്റെ അറസ്റ്റിലൂടെയാണ്. ഒരു സൂപ്പർ സ്റ്റാർ 85 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നതും കേരള ചരിത്രത്തിൽ ആദ്യമായിരുന്നു അത്. എന്നാൽ ഇത് കേസിന്റെ തുടക്കം മാത്രമായിരുന്നു. ഈ കേസിൽ പലരും കൂറുമാറിയപ്പോഴും ഉറച്ചു നിന്ന ചിലരുണ്ട്. അതിലെ പ്രധാനിയാണ് മഞ്ജു വാര്യർ. ഈ കേസിന് പിന്നിൽ ഒരു വലിയ ഗൂഢാലോചന ഉണ്ടെന്ന് ആദ്യമായിട്ട് പരസ്യമായിട്ട് പറഞ്ഞത് മഞ്ജു വാര്യറാണ്. വിചാരണ കോടതിയിൽ മൊഴി നൽകാൻ എത്തിയ മഞ്ജുവിനെ തടയാൻ പ്രതിഭാഗം പരമാവധി ശ്രമിച്ചെങ്കിലും അവർ കൃത്യമായിട്ടുള്ള മൊഴികൾ നൽകി. ദിലീപിന് അതിജീവിതയോട് മുൻ വൈരാഗ്യമുണ്ടായിരുന്നു എന്ന പ്രോസിക്യൂഷന്റെ വാദത്തിന് ബലം നൽകുന്നതായിരുന്നു അവരുടെ വാക്കുകൾ. മഞ്ജുവിനെ വീണ്ടും വിസ്തരിക്കണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം ഒടുവിൽ കോടതി അംഗീകരിക്കുകയും ചെയ്തു. വിചാരണ ഏകദേശം അവസാനിക്കാറായ ഘട്ടത്തിലായിരുന്നു സംവിധായകൻ ബാലചന്ദ്രകുമാർ ചില ഞെട്ടിക്കുന്ന ഓഡിയോ ക്ലിപ്പുമായിട്ട് രംഗത്തെത്തിയത്. ദിലീപിന്റെ വീട്ടിൽ വെച്ച് നടന്ന ചർച്ചകൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള ആരോപണവും, അതായത് ഈ ഒരു കേസിനെ മൊത്തമായിട്ട് മാറ്റിമറിച്ചു. പ്രതികളുടെ ഫോണുകളിലെ തെളിവുകൾ നശിപ്പിച്ചു എന്നുള്ള ആരോപണം വരികയും സൈബർ വിദഗ്ധർ സായി ശങ്കർ ഇതിലെ മാപ്പ് സാക്ഷിയാവുകയും ചെയ്തത് കേസിനെ മറ്റൊരു തരത്തിലേക്ക് എത്തിച്ചു. ഇപ്പോൾ കോടതിയിൽ എന്താണ് നടക്കുന്നത്? ഇതാണ് എല്ലാവരും ചോദിക്കുന്നത്. മെമ്മറി കാർഡ് വിവാദം നമുക്കറിയാം. അതിജീവിതയുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ അനധികൃതമായിട്ട് പരിശോധിക്കപ്പെട്ടു എന്നുള്ള ആരോപണം അതിശക്തമാണ്. ഇതിനെതിരെ അതിജീവിത ഹൈക്കോടതിയെ സമീപിക്കുകയും അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് നീതിന്യായ വ്യവസ്ഥയെ തന്നെ പിടിച്ചുലച്ച ഒന്നായിരുന്നു. സുപ്രീം കോടതി പലതവണ വിചാരണ പൂർത്തിയാക്കാൻ സമയപരിധി നിശ്ചയിച്ചിരുന്നു. ഓരോ തവണയും പുതിയ തെളിവുകളും വാദങ്ങളും വരുന്നത് കൊണ്ട് തന്നെ ഇത് നീണ്ടുപോവുകയാണ്. അതിനുശേഷം വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണമെന്ന അതിജീവിതയുടെ ആവശ്യം മുൻപും ചർച്ചയായിരുന്നു. സുപ്രീം കോടതി വരെ നീണ്ട ഈ ഒരു നിയമ പോരാട്ടത്തിൽ അതിജീവിതയുടെ ഓരോ ചുവടും നീതി ഉറപ്പിക്കാനായിരുന്നു. നമ്മൾ കണ്ടു നടൻ ദേവൻ അടുത്തിടെ നടത്തിയ ഈ ഒരു പ്രസ്താവന. ദിലീപിനെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ വിഭാഗം തന്നെ സിനിമയിലുണ്ട്. എന്നാൽ WCC പോലെയുള്ള സംഘടനകൾ അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുണ്ട്. അമ്മ എന്ന സംഘടനയിലെ ഈ കേസ് വരുത്തിയ വിള്ളലുകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രീയം നോക്കിയാൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ വിഷയത്തിൽ പലപ്പോഴും ഏറ്റുമുട്ടിയിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ അതിജീവിത തന്നെ പലപ്പോഴും ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഈ കേസിന് നമ്മൾ കേവലം ഒരു ക്രൈം സ്റ്റോറിയായിട്ട് മാത്രം കാണരുത്. ഇതിന് വലിയൊരു സാമൂഹിക വശവുമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ കണ്ടത് മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പുകളെ കുറിച്ചുള്ള ചർച്ചകളാണ്. പണവും സ്വാധീനവും ഉള്ളവർക്ക് നിയമത്തെ വട്ടം ചുറ്റിക്കാമെന്നുള്ള ഒരു ധാരണ പൊതുസമൂഹത്തിനുണ്ടായിരുന്നു. എന്നാൽ ഈ കേസ് ആ ധാരണയെ ചോദ്യം ചെയ്തു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കേസിലെ അതിജീവിതയ്ക്ക് ലഭിച്ച പിന്തുണ പണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇരകൾ നിശബ്ദരാകപ്പെടുമായിരുന്നു. അതിജീവിത തന്റെ കരിയർ പോലും പണയപ്പെടുത്തിക്കൊണ്ട് പോരാടാൻ തീരുമാനിച്ചു.
ഇത് നമ്മുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. പക്ഷെ മറുഭാഗത്ത് സോഷ്യൽ മീഡിയയിൽ ഇന്നും നടക്കുന്ന വിക്ടിം ഷെയ്മിങ്ങും, അതായത് അതിജീവിതയെ അപമാനിക്കൽ, അത് വളരെ ഭയാനകമാണ്. പ്രതിയെ അനുകൂലിക്കുന്നവർ അതിജീവിതയുടെ സ്വഭാവത്തെയും ഉദ്ദേശത്തെയും ചോദ്യം ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇത് നമ്മുടെ സമൂഹം ഇന്നും പുരുഷാധിപത്യം ചിന്താഗതിയിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തമായിട്ടില്ല എന്നതിന്റെ തെളിവാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നീതി വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണ്. ഈ കേസ് ഇത്രയും നീണ്ടുപോകുന്നതും അതിജീവിതയ്ക്കും അതുപോലെ തന്നെ നീതി ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വലിയ മാനസിക വിഷമമുണ്ടാക്കുന്നുണ്ട്. എങ്കിലും നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം നമ്മൾ കൈവിടരുത്. കോടതിയുടെ പടിക്കൽ നിൽക്കുന്ന മെമ്മറി കാർഡ് പരിശോധന സംബന്ധിച്ചുള്ള വിവാദങ്ങൾ പോലും നമ്മെ പഠിപ്പിക്കുന്നത് പോരാട്ടം എത്ര കഠിനമായാലും സത്യം പുറത്തു വരാൻ നിരന്തരമായിട്ടുള്ള ജാഗ്രത ആവശ്യമാണ് എന്നത്. അതിജീവിത എന്ന വാക്കിന് ഇന്ന് കേരളത്തിൽ ഒരു പുതിയ അർത്ഥമുണ്ട്. അത് തളരാത്ത പോരാട്ടത്തിന്റെ ഒരു പര്യായമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. നമ്മൾ ഇവിടെ ചർച്ച ചെയ്തത് ലഭ്യമായ വസ്തുതകളും കോടതിയിൽ നടന്ന കാര്യങ്ങളുമാണ്. നാളെ ഇതിനുള്ള വിധി വരുമ്പോൾ അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു നിയമപാഠമായി മാറും എന്നതിൽ ഒരു സംശയവുമില്ല. ആ കാര്യം ഉറപ്പാണ്. ഈ കേസിന് ശേഷം MalayalamCinema പഴയതുപോലെ ആകില്ല എന്നുള്ളതും സ്ത്രീകൾക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാൻ ഒരു വേദി ഉണ്ടായതും തൊഴിലിടങ്ങളിലെ സുരക്ഷ ചർച്ചയായതും ഈ ഒരു പോരാട്ടത്തിന്റെ ഫലമാണ്. ഇനി നിങ്ങളോടുള്ള ഒരു ചോദ്യം, ഈ നീണ്ട നിയമ പോരാട്ടത്തിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതോ പണക്കൊഴുപ്പിന് മുന്നിൽ നീതി വഴിമാറുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായിട്ട് താഴെ കമന്റ് ചെയ്യും. ഇത്തരം ഗൗരവകരമായിട്ടുള്ള വിഷയങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഈ വീഡിയോ ഷെയറും ചെയ്യുക. വരും ദിവസങ്ങളിലെ കോടതി അപ്ഡേറ്റുകൾക്കും പുതിയ വാർത്തകൾക്കുമായിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. മറ്റൊരു പ്രധാന വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നീതി പുലരട്ടെ. നന്ദി, നമസ്കാരം.